മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അതായത് ദൈവവുമായിട്ട് സമാധാനം ഉണ്ടാക്കുന്നവർ, അതായത് ദൈവത്തെ അറിയാത്ത, ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ നടക്കുന്ന ഒരുപാട് ജനങ്ങൾ ഈ ലോകത്തുണ്ട്. അതായത് അവർ ദൈവമാരാണെന്ന് ശരിക്കും അറിഞ്ഞിട്ടില്ല. ഈ ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ള സകലതും സകല മൃഗങ്ങളും മനുഷ്യരും കടലിലും ഒക്കെയുള്ള സകല ജീവികൾ എല്ലാത്തെയും സൃഷ്ടിച്ച് എല്ലാത്തിനെയും പരിപാലിക്കുന്ന എല്ലാത്തെയും നടത്തുന്ന ഈ ദൈവം എത്ര വലിയവൻ. ആ ദൈവവുമായിട്ട് സമാധാനത്തിലാകുക എന്ന് പറഞ്ഞാൽ ആ ദൈവവുമായിട്ട് മനുഷ്യന് ബന്ധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന പോലെ ആദാമും ഹവ്വയും പാപം ചെയ്ത് ദൈവവുമായിട്ട് അകന്നു, ദൈവത്തിൻ്റെ തേജസ് അവർക്ക് നഷ്ടപ്പെട്ടു. അവർ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ നിന്നും ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ നിന്നൊക്കെ അവർ പുറത്താക്കപ്പെട്ടു. അപ്പോൾ ആ ആദാമിൻ്റെ ഹവ്വയുടെയും വംശപാരമ്പര്യമാണ് ഈ ലോകത്തിൽ ജീവിക്കുന്ന സകല മനുഷ്യരും. അങ്ങനെ ഉള്ള മനുഷ്യരെ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിക്കുവാൻ ദൈവത്തെ അറിയാത്ത മനുഷ്യരെ ഉത്സാഹിപ്പിക്കുന്ന അവരെയാണ് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കുന്നത് ഈ വചനപ്രകാരം. പക്ഷേ ഈ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നവർ തന്നെ ആദ്യം ഈ ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിച്ചവരായിരിക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വചനം കൂടെ നോക്കാം. അത് റോമാലേഖനം അതിൻ്റെ 5-ാമത്തെ അധ്യായം 1-ാം വാക്യം. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പം ഇവിടുന്ന് നമുക്കതൊന്നുകൂടെ വ്യക്തമാണ്. അതായത് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. അപ്പം ഇവിടെ പൗലോസിൻ്റെ കൂടെയുള്ള പൗലോസിൻ്റെ ശിഷ്യന്മാർ ഇവരൊക്കെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ദൈവത്തോട് സമാധാനം പ്രാപിച്ചവരാണ്. അതായത് വിശ്വാസത്താൽ എന്ന് പറഞ്ഞാൽ അവർ കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിനോട് ഇരിക്കുന്നതെല്ലാം മനുഷ്യർക്ക്, ഈ പാപികളായ മനുഷ്യർക്ക് വേണ്ടിയാണ്. അതായത് മനുഷ്യൻ പാപം ചെയ്ത് ദൈവവുമായിട്ട് അകന്നുപോയി. അപ്പം അതിന് ദൈവത്തിൻ്റെ ഒരേ ഒരു പോംവഴി പാപമില്ലാത്തവനായ പാപമറിയാത്തവനായ ദൈവത്തിൻ്റെ പുത്രൻ തന്നെ അതിന് വില കൊടുക്കണം. അതായിരുന്നു ദൈവത്തിൻ്റെ നീതി. അതായത് പാപമില്ലാത്ത രക്തം ചൊരിഞ്ഞാൽ മാത്രമേ ആ ദൈവത്തിൻ്റെ കോപം മാറുകയുള്ളൂ. അപ്പം അതിനുവേണ്ടിയാണ് പിതാവിൻ്റെ ഇഷ്ടപ്രകാരം പുത്രനായ ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചത്. അപ്പോൾ ആ മരണം മറ്റുള്ളവർക്ക് ആ ക്രിസ്തുവിൻ്റെ ആ ഒരു മരണത്തിൻ്റെ മർമ്മങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് മനുഷ്യരെ ദൈവവുമായിട്ട് നിരപ്പിക്കുന്നവരാണ് ഈ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നത്. ആ വേദഭാഗം ഒന്നുകൂടെ നോക്കാം. അതായത് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 5-ാം അധ്യായം 9-ാം വാക്യം. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അപ്പം ആദ്യം നമ്മൾ ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിക്കണം. അതായത് യേശു ക്രിസ്തു മരിച്ചത് വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോരുത്തരും അത് ഏറ്റെടുക്കണം. അതായത് ഞാൻ ഒരു പാപിയാണ്, ദൈവവുമായിട്ട് അകന്ന് ജീവിക്കുന്നവനാണ്, ഈ രീതിയിൽ പോയാൽ എൻ്റെ മരണത്തോടെ ഞാൻ എന്നേക്കുമായിട്ട് ദൈവവുമായിട്ട് അകന്നു പോകും. അതേസമയം യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച് അത് എനിക്ക് വേണ്ടി കൂടെയുള്ള ഒരു പ്രായശ്ചിത്തമാണ് എന്ന് അത് മനസ്സിലാക്കി യേശുവിൻ്റെ മരണം സ്വന്തം മരണമായിട്ട് അംഗീകരിച്ച് അത് ഏറ്റെടുത്ത് ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെ രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തി ദൈവവുമായിട്ട് ആ വിശ്വാസത്താൽ, അതായത് യേശു ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ കിട്ടുന്ന ആ ഒരു വിശ്വാസത്താൽ പിതാവായ ദൈവവുമായിട്ട് നീതീകരിക്കപ്പെട്ടു. അങ്ങനെ നീതീകരിക്കപ്പെട്ട വ്യക്തി അതുകൊണ്ട് മാത്രം ആ വ്യക്തിയുടെ ദൗത്യം അവസാനിക്കുന്നില്ല. ആ വ്യക്തിയോട് ദൈവം ആവശ്യപ്പെടുന്നത് ഈ ഉപദേശം, അതായത് അത് ശരിക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഒരു വെളിപ്പാടാണ്. അതായത് യേശുവിനെ കർത്താവും രക്ഷിതാവായിട്ട് സ്വീകരിച്ച് രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അതായത് ത്രിത്വത്തിൽ മൂന്നാമൻ, പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം. ഈ പരിശുദ്ധാത്മാവായ ദൈവമാണ് നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മുടെ ഉള്ളത്തിൽ വസിച്ച് നമുക്ക് വചനം വായിക്കാനുള്ള പ്രേരണ തരുന്നത്. ആ ദൈവവചനം വായിക്കുമ്പോൾ അതിനകത്തുള്ള ദൈവത്തിൻ്റെ മർമ്മങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്, പ്രകാശിപ്പിച്ച് തരുന്നത്. അപ്പോൾ ആ ആത്മാവിൻ്റെ സഹായമില്ലാതെ ഒരു മനുഷ്യർക്കും ഈ ദൈവത്തിൻ്റെ ഉദ്ദേശമോ മർമ്മമോ മനസ്സിലാകത്തില്ല. അപ്പം ഈ ഒരു സത്യത്തിലേക്ക്, ദൈവത്തിൻ്റെ സത്യത്തിലേക്ക് മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർ ആ വചനം ഏറ്റെടുക്കാൻ ദൈവത്തിൻ്റെ കൃപ ലഭിച്ച് ദൈവം അവരെ സഹായിച്ച് അങ്ങനെ അവർ യേശുക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കുന്നു. അങ്ങനെ രക്ഷ പ്രാപിക്കുന്നവർ പിതാവായ ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ ദൈവത്തിനോട് സമാധാന ബന്ധത്തിലേക്ക് ആയിത്തീരുന്നത്. അങ്ങനെ ചെയ്യുന്നവരാണ് ഈ വചനപ്രകാരം ഭാഗ്യവാന്മാർ. അതായത് സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. അതായത് പിതാവായ ദൈവവുമായിട്ട് നഷ്ടപ്പെട്ട സമാധാനം പുനഃസ്ഥാപിച്ച് കൊടുക്കുന്നവർ. ആ ഒരു ബന്ധം തിരിച്ച് സ്ഥാപിക്കാൻ വേണ്ടി മനുഷ്യരെ പ്രേരിപ്പിച്ച് ആത്മാവിൻ്റെ ശക്തിയാൽ മനുഷ്യർക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത് യേശുവിനോടിലേക്ക്, യേശുവിലുള്ള വിശ്വാസത്തിലേക്കും അങ്ങനെ പിതാവായ ദൈവത്തിനോടുള്ള ആ ഒരു അടുപ്പത്തിലേക്കും സാധാരണ മനുഷ്യരെ, ഈ ലോകത്ത് ജീവിക്കുന്ന മറ്റ് സകല മനുഷ്യരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അവർക്ക് ഈ ദൈവത്തിൻ്റെ മർമ്മങ്ങൾ ഉപദേശിച്ചു കൊടുത്ത് അവരെ യേശുക്രിസ്തുവിനോടുള്ള ആ ഒരു രക്ഷയിലേക്ക് നയിച്ച് അവരെ ആ ദൈവരാജ്യത്തിന് അവകാശികളാക്കുന്ന മനുഷ്യർ, അവരാണ് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുന്നത്. കർത്താവായ ദൈവമേ, ഈ ചെറിയ ഈ വചനം കേൾക്കാൻ കർത്താവ് അവിടുന്ന് അങ്ങയുടെ പദ്ധതി പ്രകാരം ഒരുക്കിയ ഈ സകല വ്യക്തികൾക്കുമായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇത് കേൾക്കുന്നവർക്ക് ഇതിൻ്റെ മർമ്മങ്ങൾ ദൈവമേ അവിടുന്ന് വെളിപ്പെടുത്തി കൊടുക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയം കർത്താവ് അവിടുത്തെ വചനത്താൽ പ്രകാശിക്കപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവ് അവിടുന്ന് അവർ വചനം വായിച്ച് വചനം പഠിച്ച് ഈ രക്ഷയിലേക്ക് വരുവാൻ ദൈവം മുഖാന്തരങ്ങളും വഴികളും ഒരുക്കി സകലരെയും കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.